ഹലോ ഗൈസ്, മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്, ഞാൻ കാനഡയിൽ വന്നിട്ട് ഏകദേശം ഒരു ഫൈവ് ഇയേഴ്സായി. ഇപ്പം ഈ ഒരു ഫൈവ് ഇയേഴ്സിൽ എന്തൊക്കെ മാറ്റങ്ങൾ വന്നു കാനഡയിൽ, ഞാൻ വന്ന ഫസ്റ്റ് ഇയർ തൊട്ട് ലൈക്ക് ഇപ്പം നിലവിലുള്ള ഫിഫ്ത്ത് ഇയർ വരെ എന്തൊക്കെ കാര്യങ്ങൾ സംഭവിച്ചു, അതിനെക്കുറിച്ചാണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. സോ ഞാൻ കാനഡയിൽ വന്നത് രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബറിലാണ്. ഞാൻ വന്ന സമയത്ത് ലൈക്ക് ഇന്ത്യൻ സ്റ്റുഡൻസ് വളരെ കുറവായിരുന്നു ഞങ്ങളുടെ ഏരിയയിൽ. മൈഗ്രേഷൻ കുറച്ചുകൂടെ ബൂം ആയിക്കൊണ്ടിരിക്കുന്ന ഒരു സ്റ്റേജായിരുന്നു ഞാൻ വന്ന ഒരു കാലഘട്ടത്തിൽ. അത് അതിൻ്റേതായിട്ടുള്ള ഒരു സ്റ്റാർട്ടായിരുന്നു. ഞാൻ വന്നു കഴിഞ്ഞിട്ട് ഒരു മാസം കഴിഞ്ഞ് കോവിഡ് മൂലം ലോക്ക്ഡൗൺ സംഭവിച്ചു. അപ്പം നെക്സ്റ്റ് ഇൻടേക്ക് അവർക്ക് വരാൻ സാധിച്ചില്ല കാനഡയിലേക്ക്. അപ്പം കോവിഡിന് മുമ്പുള്ള ലാസ്റ്റ് ബാച്ചായിരുന്നു ഞാൻ. അതിനുശേഷം ഇൻടേക്സ് വന്ന് തുടങ്ങിയത് ടൂ തൗസൻഡ് ട്വൻറ്റി വണ്ണിന് ശേഷമാണ് പിള്ളേർ വീണ്ടും കാനഡയിലേക്ക് വന്നത്. ഇത് അതുവരെ ഓൺലൈൻ ക്ലാസ് അറ്റൻഡ് ചെയ്തൊക്കെയാണ് അവർ കോഴ്സൊക്കെ കംപ്ലീറ്റ് ചെയ്തത് ഇന്ത്യയിൽ നിന്ന്. അപ്പോൾ ഞാൻ വന്ന സമയത്ത് ഇവിടെ ജോലി സാധ്യതകളൊക്കെ വളരെ കുറവായിരുന്നു. റെഫറൻസ് ടു ജോ ജോലി കിട്ടിയവർ ഒത്തിരി പേര് ഉണ്ട്. ബട്ട് നമുക്കങ്ങനെ ഞാൻ വന്നപ്പോൾ എനിക്കങ്ങനെ ആരും പരിചയക്കാരൊന്നും ഇല്ലായിരുന്നു. ഞാൻ വന്നത് സാർണിയയിലാണ്. സാർണിയയിൽ എനിക്കങ്ങനെ പരിചയക്കാരും ഇല്ലായിരുന്നു. പരിചയക്കാരുള്ളവർക്ക് കുറച്ചുകൂടെ ചാൻസസ് കൂടുതലായിരുന്നു ജോലി കിട്ടാനായിട്ട് ത്രൂ റെഫറൻസ്. അപ്പോൾ അങ്ങനെ കോളേജ് ലൈക്ക് വന്നു കഴിഞ്ഞ് വൺ വീക്ക് കഴിഞ്ഞ് കോളേജൊക്കെ സ്റ്റാർട്ടായി. അപ്പം നിങ്ങൾ വന്നു കഴിഞ്ഞിട്ട് കോളേജ് സ്റ്റാർട്ടാവുന്നതിന് മുമ്പ് നിങ്ങൾക്ക് ജോലിക്ക് കയറാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ തുടക്കം തൊട്ട് ജോലി അങ്ങനെ അന്വേഷിച്ച് തുടങ്ങിയില്ല. അപ്പം ഞാനങ്ങനെ കോളേജൊക്കെ പോയി തുടങ്ങി. അങ്ങനെ ജോലിക്കായിട്ട് അന്വേഷിച്ച് തുടങ്ങി. ജോലി അന്വേഷിച്ച് ചെല്ലുന്നിടത്തൊക്കെ പലയിടത്തും ചെല്ലുമ്പോൾ അവിടെ ക്യൂ ആ, സ്റ്റുഡൻസൊക്കെ ക്യൂ നിൽക്കുക റെസ്യൂമും കൊണ്ട് ജോലിക്ക് എടുക്കാമോയെന്നും ചോദിച്ചിട്ട്. അത് നമുക്ക് പഠിത്തത്തിനൊപ്പം തന്നെ ജോലിയും കൊണ്ടുപോകണം. പാർട്ട് ടൈമായിട്ടാണ് ജോലി നോക്കുന്നത്. അങ്ങനെ തുടക്കത്തിൽ ആവേശം ഭരിതനായിട്ട് ജോലിയൊക്കെ അന്വേഷിച്ച് ഇറങ്ങി തിരിച്ചു. എല്ലാ കടകളിലും ഒക്കെ പോയി റെസ്യൂമൊക്കെ കൊടുത്തു. എല്ലാവരും ഒരേ കാര്യം തന്നെയാണ് പറയുന്നത്, ഇപ്പോൾ തൽക്കാലം ഫുള്ളാണ്, എന്തെങ്കിലും വേക്കൻസി വരുവാണെങ്കിൽ കോൺടാക്ട് ചെയ്യാം, സോ റെസ്യൂം വെച്ചോളൂ. അങ്ങനെ ഒരു പത്ത് നാൽപ്പത് അമ്പത് കോപ്പീസ് ഓഫ് റെസ്യൂമേ മിക്ക കടകളിലും പോയി ഡ്രോപ്പ് ചെയ്തു. എന്നിട്ട് അവരുടെ വിളിക്കായിട്ട് കാത്തിരുന്നു. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി ഒരു വിളിയും വന്നില്ല. അങ്ങനെ പിന്നെ വീണ്ടും അതുപോലെ തന്നെ പത്ത് നാൽപ്പത് റെസ്യൂംസ് വീണ്ടും പ്രിൻ്റ് എടുക്കുന്നു, വീണ്ടും കൊണ്ടുപോയി കൊടുക്കുന്നു, ഒരു വിളിയില്ല. ഇൻഡീഡ് ത്രൂ അപ്ലൈ ചെയ്യുന്നു, unfortunately you are not selected എന്ന് പറഞ്ഞ റെസ്പോൺസ് ഒരു മാസം കഴിഞ്ഞൊക്കെ വരുന്നു. അങ്ങനെ ഒരു മൂന്ന് മാസം ഇങ്ങനെ അങ്ങ് പോയി. പിന്നെ ഒരു സംഭവം സംഭവിച്ചെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കോവിഡ് മൂലം ഇവിടുത്തെ പ്രൈം മിനിസ്റ്റർ കോവിഡ് മൂലം വർക്ക് ചെയ്യാൻ പറ്റാത്തവർക്ക് വീട്ടിലിരുന്നാൽ രണ്ടായിരം ഡോളർ വെച്ച് തരുമെന്ന് പറഞ്ഞൊരു റൂൾ ഇറങ്ങി. അങ്ങനെ സ്വാഭാവികമായിട്ട് ആൾക്കാർ വീട്ടിൽ തന്നെ ഇരിക്കാൻ നോക്കി. അങ്ങനെ ജോലിയുള്ള പലരും ജോലി നിർത്തിയിട്ട് വീട്ടിൽ കുത്തിയിരുന്ന് ഏകദേശം രണ്ടായിരം ഡോളർ മാസം ഗവൺമെൻറ്റിൻ്റെ കയ്യിൽ നിന്ന് കിട്ടിക്കൊണ്ടിരുന്നു. അപ്പം ജോലി നിർത്തി essential category like super markets, restaurants, അങ്ങനെ ചില സ്റ്റോഴ്സൊക്കെ ഓപ്പൺ ആയിരുന്നു. അപ്പോൾ അവിടെ എന്തായാലും സ്റ്റാഫിനെ വേണം. അപ്പം ഈ രണ്ടായിരം ഡോളറിൻ്റെ പുറകെ ആൾക്കാർ പോയിട്ട് അങ്ങനെ ലൈക്ക് ലേബർ ഷോർട്ടേജ് വന്നു. അപ്പം ഈ പറഞ്ഞ സൂപ്പർ മാർക്കറ്റ്സിലും റെസ്റ്റോറൻറ്റ്സുകാർക്കൊക്കെ ആൾക്കാരെ ആവശ്യം വന്നു. അപ്പോൾ ഇവർ കോൺട്രാക്ട് ബേസിൽ ജോലിക്കാരെ എടുത്തു തുടങ്ങി. എന്തോ ഭാഗ്യത്തിന് ഞാനന്നൊരു സൂപ്പർ മാർക്കറ്റിൽ ജോലി അപ്ലൈ ചെയ്തായിരുന്നു. അപ്പോൾ അവർ ഒരു ടു മന്ത്സിൻ്റെ കോൺട്രാക്റ്റിൽ എന്നെ അവിടെ ജോലിക്കായിട്ട് എടുത്തു. സൂപ്പർ സ്റ്റോർ എന്നാണ് ആ സൂപ്പർ മാർക്കറ്റിൻ്റെ പേര്. അങ്ങനെ ഞാനവിടെ കോൺട്രാക്റ്റായിട്ട് ജോലിക്ക് കയറിയതിന് ശേഷം ലൈക്ക് ഞാൻ വർക്ക് ചെയ്ത സമയത്ത് അന്നേരം കൂടെ ഒരു മാനേജർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഞങ്ങളുടെ ഡിപ്പാർട്ട്മെൻറ്റിൽ. കാരണം ബാക്കിയുള്ള സ്റ്റാഫൊക്കെ വീട്ടിൽ നിർത്തിപ്പോയി. കോവിഡിൻ്റെ ഒരു റിസ്ക് മൂലം അവർക്ക് ജോലി ചെയ്യാൻ താല്പര്യമില്ലായിരുന്നു. അപ്പോൾ മാനേജറും ഞാനും ആയിരുന്നു മെയിൻലി ഞങ്ങളുടെ ഡിപ്പാർട്ട്മെൻറ്റിൽ ഫ്ലോറിൽ ഫുള്ള് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ എൻ്റെ കോൺട്രാക്റ്റ് ഇങ്ങനെ തീരാറായ സമയത്ത് മാനേജറിന് ലൈക്ക് ഇവനെ കൊണ്ട് പറ്റും, ഇവൻ നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട്, ആ ഒരു കൺസിഡറേഷൻ കിട്ടിയതുകൊണ്ട് എൻ്റെ കോൺട്രാക്റ്റ് എന്നുള്ളത് എന്നെ അവിടെ പെർമനൻ്റ് ആക്കി. അങ്ങനെ എനിക്ക് കാനഡയിൽ first part time job permanent ആയിട്ട് കിട്ടി ആ സൂപ്പർ മാർക്കറ്റിൽ. അപ്പം പിന്നെ മാനേജർ ഞാൻ ചോ ലൈക്ക് ഇടയ്ക്ക് സ്റ്റഡി ലീവ് കിട്ടുമ്പോഴും ഇടയ്ക്ക് ബ്രേക്കൊക്കെ കിട്ടുമ്പോഴും ഒക്കെ കൂടുതൽ അവേഴ്സ് ചോദിക്കുമ്പോഴൊക്കെ മാനേജർ എനിക്ക് അവേഴ്സ് കൂട്ടി തരുമായിരുന്നു. അങ്ങനെ ലൈക്ക് ഒരു എന്താ പറയുക, നാട്ടിലെ ലോണൊക്കെ പയ്യെ കുറച്ചൊക്കെ ആയിട്ട് അടച്ചു തുടങ്ങി. പിന്നെ കാനഡ വന്നപ്പോഴും സ്റ്റാർട്ടിങ് ത്രീ മന്ത്സ് ഈ ജി ഐ സി അത്യാവശ്യം ഉപയോഗിച്ചുകൊണ്ട് ജി ഐ സി കുറച്ച് ബാക്കി ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അടുത്ത തേർഡ് സെമിസ്റ്റർ ഫീസും അടയ്ക്കാനുണ്ട്. അപ്പോൾ അങ്ങനെ പല കാര്യങ്ങൾക്കായിട്ട് ഫണ്ട് ആവശ്യമുള്ളതുകൊണ്ട് എക്സ്ട്രാ അവേഴ്സ് ചെയ്ത് കുറച്ച് കുറച്ച് പൈസ ആയിട്ട് സേവ് ചെയ്ത് തുടങ്ങി. പിന്നെ ലൈക്ക് ഇവിടെ വന്നപ്പോൾ തന്നെ ഒരു ലൈസൻസ് എടുത്തായിരുന്നു. അപ്പം ജോലി പെർമനൻ്റ് ആയപ്പം പിന്നെ ഒരു കാർ എടുത്തു. പലരുടെയും ഒരു അഭിപ്രായമായിരുന്നു വണ്ടി എടുക്കുന്നത് നല്ലതാണ്, ലൈക്ക് റൈഡ് ഒക്കെ ചെയ്ത് പൈസ ഉണ്ടാക്കാം, ഫുഡ് ഡെലിവറി ഒക്കെ ചെയ്ത് പൈസ ഉണ്ടാക്കാം. അതുകൊണ്ടൊരു കാർ എടുത്തു. പിന്നെ വണ്ടി എടുത്തിട്ട് ഞാൻ ഡെലിവറിക്ക് ചേർന്നു. ഡെലിവറി ചെയ്യാൻ പോയ സാധനം മദ്യക്കുപ്പിയാണ്. മദ്യക്കുപ്പിയും സിഗരറ്റും ഒക്കെയാണ് ഡെലിവറിക്കായിട്ട് ഞാൻ പല വീട്ടുകളിലും കൊണ്ടുപോയി കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ അവിടെ നിന്ന് അത്യാവശ്യം കുറച്ച് കുറച്ച് പൈസ ഇങ്ങനെ സേവ് ചെയ്ത് ചെയ്ത് അങ്ങനെ അതും പിന്നെ സൂപ്പർ മാർക്കറ്റിലെ ജോലിയും പിന്നെ അതുകൂടാതെ ഞാനൊരു തേർഡ് ജോബും കൂടെ അന്വേഷിച്ചു. ഇവിടുത്തെ ഒരു ടിം ഹോർട്ടൻസ് റെസ്റ്റോറൻറ്റ് ചെയിനാണ്, കാനഡയിലെ ടോപ്പ് റെസ്റ്റോറൻറ്റ് ചെയിനാണ്. അപ്പം അവരുടെ അവിടെയും ജോയിൻ ചെയ്ത് ആ ജോലിയും കൂടെ കിട്ടി. അപ്പം അങ്ങനെ ഫുൾ പാക്കായി, മൂന്ന് ജോലി ഉണ്ടായിരുന്നു. അപ്പം നിങ്ങളുടെ ഡൗട്ട് ഉണ്ടാവും സ്റ്റുഡൻറ്റ് പീരീഡിൽ ഇത്രയും ജോലി ചെയ്യാൻ പാടുണ്ടോ എന്ന്. അപ്പം അതിൻ്റെ റീസൺ ഞാൻ പറയാം. കാരണം കോവിഡ് സമയത്ത് ഇവിടുത്തെ ഗവൺമെൻറ് അന്വേഷ ലൈക്ക് അനൗൺസ് ചെയ്തായിരുന്നു ഇൻ്റർനാഷണൽ സ്റ്റുഡൻസിന് ലൈക്ക് ട്വൻറ്റി അവേഴ്സ് എന്നുള്ള ലിമിറ്റ് ഇപ്പം നിലവിൽ ബാധകമല്ല. അപ്പോൾ അവർക്ക് അത്യാവശ്യം ഫുൾ ടൈമായിട്ട് വർക്ക് ചെയ്യാം because of labour shortage. അങ്ങനെ ഞാൻ ത്രീ ജോബ്സ് ചെയ്ത് ബാലൻസ് ചെയ്ത് കാര്യങ്ങൾ പോയി. കയ്യിൽ അത്യാവശ്യം നല്ല രീതിയിൽ ഫണ്ട്സ് വന്നുകൊണ്ട് നാട്ടിലെ ലോണൊക്കെ ഏകദേശം അടച്ചു തീർത്തു പഠിത്തം തീരുന്നതിന് മുമ്പ്. എന്നിട്ട് പഠിത്തം തീരുന്ന സമയത്ത് കോഓപ്പനായിട്ട് പോകണം. കോഓപ്പനായിട്ട് സൂപ്പർ മാർക്കറ്റിൽ അവർ കൊടുക്കാറില്ല. സോ എൻ്റെ സെക്കൻഡ് ഓപ്ഷൻ ഞാൻ വർക്ക് ചെയ്ത ടിം ഹോർട്ടൻസ് ആയിരുന്നു. അപ്പോൾ ടിം ഹോർട്ടൻസിൽ ഞാൻ ചോദിച്ചു. അപ്പോൾ അവർ കുഴപ്പമില്ല ചെയ്യാം, ഫുൾ ടൈമായിട്ട് കോപ്പ് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ കോപ്പ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ലൈക്ക് സൂപ്പർ മാർക്കറ്റിലെയും പിന്നെ ടിം ഹോർട്ടൻസിലെയും ജോലി, ലൈക്ക് സൂപ്പർ മാർക്കറ്റിൽ എനിക്ക് അങ്ങനെ അവേഴ്സ് അങ്ങനെ ഒത്തിരി കൊടുക്കാൻ പറ്റിയില്ല. കാരണം ടിം ഹോർട്ടൻസിൽ ഫുൾ ടൈമായിട്ട് കോപ്പ് ചെയ്യുന്നതുകൊണ്ട് ബാലൻസ് ആവുന്നില്ലായിരുന്നു. സോ സൂപ്പർ മാർക്കറ്റ് എനിക്ക് ജോലി കളയേണ്ടി വന്നു. അങ്ങനെ ടിം ഹോർട്ടൻസും ഡെലിവറി ആയിട്ട് ഇങ്ങനെ കാര്യങ്ങൾ മുമ്പോട്ട് പോയി. അങ്ങനെ കോഴ്സ് കംപ്ലീറ്റ് ചെയ്തു, വർക്ക് പെർമിറ്റിന് അപ്ലൈ ചെയ്തു. പിന്നെ ത്രീ മന്ത്സ് കഴിഞ്ഞിട്ട് വർക്ക് പെർമിറ്റ് കിട്ടി. അന്നേരം government T R to P R എന്നുള്ളൊരു പദ്ധതിയൊക്കെ കൊണ്ടുവന്നു. ബട്ട് നമ്മൾ പി ആർ പിന്നെ കിട്ടും പയ്യെ കിട്ടും എന്നൊക്കെ പ്രതീക്ഷിച്ച് അന്നേരം ഒന്നും അപ്ലൈ ചെയ്തില്ല. അന്നേരം അപ്ലൈ ചെയ്തവരൊക്കെ പി ആർ കിട്ടി സെറ്റായി. നമ്മൾ അന്നേരവും അതൊക്കെ പിന്നെ വീണ്ടും വരും, അങ്ങനത്തെ പാത്ത് വീണ്ടും കൊണ്ടുവരും എന്നൊക്കെ പറഞ്ഞൊരു പ്രതീക്ഷയിലിരുന്നു. പിന്നെ അത് കൊണ്ടുവന്നിട്ടുമില്ല. അങ്ങനെ പിന്നെ ടിമ്മിൽ ഏകദേശം ലൈക്ക് വൺ ഇയർ കംപ്ലീറ്റ് ചെയ്തു. വൺ ഇയർ കംപ്ലീറ്റ് ചെയ്തപ്പോൾ എൻ്റെ ബി ലെവൽ എക്സ്പീരിയൻസ് വെച്ചിട്ട് ഞാൻ പി ആറിന് ഫയൽ ചെയ്തു. പി ആറിന് ഫയൽ ചെയ്തിട്ട് ഞാനപ്പം എൻ്റെ ലൈക്ക് പ്ലാൻ വേറെയായിരുന്നു. അപ്പം ഞാൻ ടിം വിട്ടു. ടിം വിട്ടിട്ട് ഞാൻ സ്വന്തമായിട്ടൊരു ബിസിനസ് തുടങ്ങി കാനഡയിൽ. കേരള ഗ്രോസറിയുടെ ഒരു ചെറിയ സെറ്റപ്പിൽ ഒരു ചെറിയ സ്റ്റോറ് തുടങ്ങി. കയ്യിലുണ്ടായിരുന്ന പൈസയും പിന്നെ നാട്ടിൽ നിന്നൊക്കെ കുറച്ച് പൈസയൊക്കെ കടം മേടിച്ച് അങ്ങനെ ചെറിയൊരു സെറ്റപ്പ് സ്റ്റോറ് തുടങ്ങി. ഇനീഷ്യലി കുറച്ച് സ്ലോ ആയിരുന്നു ബിസിനസ്സൊക്കെ. കാരണം ലൈക്ക് സ്ക്രാച്ചിൽ നിന്നാണ് തുടങ്ങിയത്, ഒന്നുമില്ലായിരുന്നു. അപ്പം ബേസിക് ഉള്ള കുറച്ച് സാധനങ്ങൾ വെച്ചാണ് തുടങ്ങിയത്. പിന്നെ പയ്യെ പയ്യെ അത് ലൈക്ക് കുറച്ചുകൂടെ ഇങ്ങനെ എക്സ്പാൻഡ് ചെയ്ത് സാധനങ്ങളൊക്കെ അത്യാവശ്യം ഇൻവെൻട്രി നിറച്ചു. പിന്നെ പയ്യെ ലൈക്ക് ഞാൻ ഈ ബിസിനസ് തുടങ്ങുമ്പോൾ ഞാൻ വർക്ക് പെർമിറ്റിലാണ്, എനിക്ക് പി ആർ ആയിട്ടില്ല. അപ്പം ഞാൻ ലൈക്ക് വർക്ക് പെർമിറ്റിൻ്റെ ഓപ്പൺ വർക്ക് പെർമിറ്റിൻ്റെ ബേസിസിലാണ് ഈ ബിസിനസ് തുടങ്ങിയത്, ഈ സ്മോൾ ബിസിനസ്. അങ്ങനെ ബിസിനസ് പയ്യെ ലൈക്ക് എക്സ്പാൻഡ് ആയി തുടങ്ങി, ആൾക്കാർ അറിഞ്ഞു തുടങ്ങി, പിന്നെ കസ്റ്റമേഴ്സ് കിട്ടാറായി. അങ്ങനെ ഫസ്റ്റ് ഓണത്തിന് First Onam like twenty twenty ത്രീയിലാണ് ഞാൻ ബിസിനസ് തുടങ്ങിയത്. അപ്പോൾ ട്വൻറ്റി ട്വൻറ്റി ത്രീയിലെ ഫസ്റ്റ് ഓണത്തിന് അത്യാവശ്യം കുറച്ച് മാർക്കറ്റിംഗ് ഒക്കെ ചെയ്ത് അങ്ങനെ കസ്റ്റമേഴ്സിനെ കിട്ടി തുടങ്ങി. പിന്നെ അവർ സ്ഥിരമായിട്ട് വരാൻ തുടങ്ങി. അങ്ങനെ ബിസിനസ് കുറച്ച് നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ക്രിസ്മസിനും നല്ല രീതിയിൽ സെയിലുണ്ടായി. പിന്നെ നെക്സ്റ്റ് ഇയർ വന്നു, next year twenty twenty four വന്നു. അപ്പം ലൈക്ക് എനിക്ക് സ്വന്തമായിട്ടൊരു ലൈക്ക് ഒരു വീട് മേടിക്കണമെന്ന് ഞങ്ങൾ പെട്ടെന്നൊന്ന് തീരുമാനിച്ചു. കാരണം വൈഫ് പ്രഗ്നൻ്റ് ആയിരുന്നു, പിന്നെ കുട്ടിയായി. അപ്പം നമുക്ക് റെൻറ്റിന് താമസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ പിന്നെ നമ്മൾ സ്വന്തമായിട്ടൊരു വീട് മേടിക്കാനുള്ള പദ്ധതി ഇട്ടു. അങ്ങനെ വീടൊക്കെ പലതും നോക്കിയപ്പോൾ നമ്മുടെ എന്താ പറയുക, നമ്മൾ ഇഷ്ടപ്പെട്ട ഒരു വീട് കുറച്ച് ദൂരെയായി പോയി, നമ്മളുടെ കടയുള്ള സ്ഥലത്തുനിന്നും കുറച്ചുകൂടെ അകലെയായി പോയി. അപ്പോൾ ട്രാവൽ ചെയ്യാനുള്ള ബുദ്ധിമുട്ടും പിന്നെ അങ്ങനത്തെ പല കാര്യങ്ങളൊക്കെ വെച്ച് നോക്കിയപ്പോഴത്തേക്കും ലൈക്ക് കട നമുക്ക് എന്നാൽ കൊടുക്കാം, പിന്നെ വേറെ എന്തെങ്കിലും പരിപാടി നോക്കാമെന്നും പറഞ്ഞ് കട നമ്മൾ വിറ്റു. പിന്നെ വീട് മേടിച്ച് കുറച്ച് മാറി താമസിച്ചു തുടങ്ങി. അപ്പം ഇതൊക്കെ നടക്കുന്നതിൻ്റെ കൂട്ടത്തിലും ഞാൻ ബിസിനസ് തുടങ്ങിയ സമയത്തും ലൈക്ക് എനിക്ക് വേറെ ഒരു അഡീഷണൽ ജോബ് ഉണ്ടായിരുന്നു. അത് ഒരു ഓഫീസ് ജോബായിരുന്നു. ആ ജോലി ഞാൻ എൻ്റെ ബിസിനസ്സിൻ്റെ ഒപ്പം തന്നെ ഇങ്ങനെ ഒരുമിച്ച് കൊണ്ടുപോയായിരുന്നു. ആ ജോലി ഞാൻ ഇതുവരെ റിസൈൻ ചെയ്തിട്ടില്ല. കാരണം കാനഡയിൽ at a time another source of income ഉള്ളത് എപ്പോഴും നല്ലതാണ്. ഇപ്പോൾ ബിസിനസ് സക്സസ് ആയില്ലായിരുന്നെങ്കിൽ ജോലിയുടെ ബേസിൽ എനിക്ക് സർവൈവ് ചെയ്യാമായിരുന്നു. ബട്ട് അതുകൊണ്ട് ഞാൻ ജോലി കൈ തന്നെ വെച്ചു, ജോലി ഒരിക്കലും കളഞ്ഞില്ല. എന്നിട്ട് ബിസിനസ് കൊടുത്തു കഴിഞ്ഞപ്പോൾ ഞാൻ ആ ജോലിക്ക് തന്നെ ഇപ്പം കണ്ടിന്യൂ ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. പിന്നെ പി ആർ കിട്ടിയ കാര്യം പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് പി ആറിൻ്റെ ഇൻവിറ്റേഷൻ വന്നത് ടൂ തൗസൻഡ് ട്വൻറ്റി ത്രീ എൻഡിങ്ങിലാണ്. ലൈക്ക് കട തുടങ്ങിയിട്ട് ഒരു പത്ത് മാസത്തിന് ശേഷമാണ് എനിക്ക് പി ആറിൻ്റെ ഇൻവിറ്റേഷൻ വന്നത്. ഞാൻ സി സി കാറ്റഗറിയിലാണ് പി ആർ കിട്ടിയത്, കാനഡിയൻ എക്സ്പീരിയൻസ് ക്ലാസ്. ബിസിനസ്സും പി ആറുമായിട്ട് ഒരു ബന്ധവുമില്ല, കാരണം രണ്ട് സെപ്പറേറ്റ് ആണ്. ഞാൻ പി ആറിന് വെച്ചപ്പം ബിസിനസ്സിൻ്റെ ഒരു പേപ്പർ വർക്കും വെച്ചിട്ടില്ല, അതില്ലാതെയാണ് പി ആർ കിട്ടിയത്. അപ്പോൾ പി ആർ കിട്ടിയിട്ട് ഒരു വർഷമൊക്കെ ഒന്നര വർഷം കഴിഞ്ഞിട്ട് ആണ് വീട് മേടിച്ചത്. കാരണം ഇപ്പോഴത്തെ കറണ്ട് റൂൾ പ്രകാരം വീട് മേടിക്കണമെങ്കിൽ പി ആർ വേണം. സോ അങ്ങനെ വീട് മേടിച്ച് ഇപ്പം നിലവിൽ സാറിനിൽ നിന്ന് കുറച്ച് മാറി താമസിക്കുകയാണ്. അപ്പം എൻ്റെ അനുഭവത്തിൽ നിങ്ങൾ കാനഡയിലേക്ക് വരാൻ നിൽക്കുന്നവരാണെങ്കിലും കാനഡയിൽ നിലവിലുള്ളവരാണെങ്കിലും ഒരു സ്ട്രഗ്ലിംഗ് സ്റ്റേജ് ഉണ്ട്. ആ സ്റ്റേജ് കഴിയുമ്പം എല്ലാ കാര്യങ്ങളും പയ്യെ സെറ്റിൽ ഡൗൺ ആയി പോകും. പിന്നെ ഞാൻ വീട് മേടിച്ച കഥയൊക്കെ ഞാനത് വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ട്. അത് കുറച്ചുകൂടെ വലിയൊരു കഥയാണ്, അത് കുറച്ച് എലാബറേറ്റ് ചെയ്യേണ്ടി വരും. അത് വേറെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. വീട് മേടിച്ചതും ഒരു ലൈക്ക് കുറച്ച് സ്ട്രഗിൾ ചെയ്തായിരുന്നു വീട് മേടിക്കാനും ഒക്കെ ആയിട്ട്. സോ കാനഡ എന്നൊരു സ്വപ്നം കാണുന്ന നിങ്ങൾക്ക്, നാട്ടിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വരാൻ നോക്കുന്നവരാണെങ്കിൽ നിങ്ങളിവിടെ ലൈക്ക് ഹാർഡ് വർക്ക് ചെയ്താലും നല്ല രീതിയിൽ സത്യ എന്താ പറയുക സിൻസിയറായിട്ട് വർക്ക് ചെയ്താലും നിങ്ങൾക്ക് രക്ഷപ്പെടാൻ പറ്റും. ഇവിടുത്തെ പോളിസീസും പ്രൊസീജിയേഴ്സും എല്ലാം നിങ്ങൾക്ക് ഫേവറബിളായിട്ട് വരും. ഇനിയും വരുന്ന എലക്ഷനിലായാലും നിങ്ങൾക്ക് ലൈക്ക് പുതിയ ആൾ ജയിച്ചാലും നല്ലൊരു വിളി സി ആർ എസ് സ്കോർ താന്നു വരാനുള്ള സാധ്യതയുണ്ട്. കാരണം ഇവർക്ക് മാക്സിമം പി ആർ കൊടുത്താൽ അടുത്ത എലക്ഷൻ ഇവർക്ക് വോട്ട് കിട്ടുകയുള്ളൂ. കാരണം ഇപ്പം എലക്ഷൻ കഴിഞ്ഞിട്ട് പി ആർ കൊടുത്തവർ അടുത്ത എലക്ഷൻ വരുമ്പോഴത്തേക്കും ഇവിടുത്തെ സിറ്റിസൺസായി മാറും. അപ്പോൾ ഇവർക്ക് വോട്ട് കിട്ടും. ആ ഒരു അഡ്വാൻറ്റേജ് ഇവർക്കുണ്ട് ഗവൺമെൻറ്റിന്. അതുകൊണ്ട് അവർ C R S score drop ചെയ്യാനുള്ള സാധ്യതയുണ്ട്. എൽ എം ഐ എടുത്ത് കളഞ്ഞത് നല്ലതാണ്, കാരണം ഡിസർവിങ് ആയിട്ടുള്ള ആൾക്കാർക്ക് പി ആർ കിട്ടും. അതുകൊണ്ട് ഇപ്പം കുറച്ചുകൂടെ നല്ല ലൈക്ക് റൂൾസും പോളിസീസും ഒക്കെ ഗവൺമെൻറ് കൊണ്ടുവരുന്നുണ്ട്. അതുകൊണ്ട് ധൈര്യം കൈവിടാതെ കാനഡയെ പിടിച്ച് തൂങ്ങി നിൽക്കുക, സെറ്റായിക്കോളും, കാര്യങ്ങളെല്ലാം വഴിയെ ശരിയായിക്കോളും. സോ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. അപ്പം ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ് വീഡിയോസായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അപ്പം ബൈ.